ഹായ് കൂട്ടുകാരെ, അപ്പോൾ അതാ എന്നെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി തുടങ്ങും കേട്ടോ. അപ്പം നമുക്ക് രാവിലെ 8:30-ക്കാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇത്ര രാവിലെ ആയതുകൊണ്ട് പിള്ളേരും ഉണ്ട്, ഗബ്രൂട്ടനൊക്കെ ഉണ്ട്. അപ്പം തന്നെ ഇട്ടിട്ടൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ പോകാമെന്ന് വിചാരിച്ചു, പിള്ളേരെ ഇട്ടിട്ട് കൊണ്ടെന്ന് വിചാരിച്ചു ഓട്ടോയ്ക്കാട്ടോ പോകുന്നത്, കരുനാഗപ്പള്ളിയിലാണ്. അപ്പം ഞാൻ ഇച്ചായന്ന് ഓട്ടോ വിളിക്കാൻ പോയേക്കുവാണ്. അപ്പം ഞാൻ റെഡിയായിട്ട് എന്നെ റെഡിയാക്കി ഇരുത്തി ഇച്ചായൻ കുഞ്ഞിനെ റെഡിയാക്കി, ഇവർ പിന്നെ തന്നെ റെഡിയായി. അപ്പം നമുക്ക് കാണാവേ.
അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേരും ഞാനും ഗബ്രൂട്ടനും ഒക്കെ ഉണ്ട്. അപ്പം കുഞ്ഞ് ഞായറാഴ്ച ഉണ്ട്, കുഞ്ഞുങ്ങളിങ്ങനെ ഒറ്റയ്ക്കാക്കിയിട്ട് എങ്ങനെ പോകുന്നത്? അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് പോകാമെന്ന് വിചാരിച്ച് ഗബ്രൂട്ടൻ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോറയ്ക്കാണ് ചെറിയൊരു തലകറക്കം പോലെ, ഒരു ക്ഷീണം പോലെ. അങ്ങനെ എൻ്റെ ദേഹത്തോട് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുകയാണ് ഡോറ. പിന്നെ ഡോക്ടറെ കണ്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് ഒന്ന് വന്നപ്പോഴേ ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുക ചെയ്തത്.
ഗൈസ്, എൻ്റെ ചോര മൊത്തം ഊറ്റി ഗൈസ്, കണ്ടോ? രാവിലെ തന്നെ എൻ്റെ ചോര ഊറ്റിക്കൊണ്ട് പോവാണ്. ഈ ശരീരത്തിൽ ചോര കിട്ടി ഗൈസ്.
കൊച്ചു വിചാരിക്കും എന്ത് ഭ്രാന്ത് ഇതൊക്കെ പറയുന്നത്.
ഇല്ല, കൊച്ചു ചോദിച്ചായിരുന്നു വീഡിയോ ഒന്നും ഇടുന്നില്ലേ ചേച്ചി എന്ന് ചോദിച്ചു.
ഞാൻ ചോദിച്ചു. ഇടുന്നില്ലേ ചോദിച്ചതാ.
വീഡിയോ ഇടാൻ സുഖം ഒന്ന് ശരീരം സുഖമല്ല.
ഞാനതാ പറഞ്ഞു എപ്പോഴും വയ്യ വയ്യ എന്നുള്ള വീഡിയോ. കൊച്ചു നോക്ക് ഇതാരാണ്, അവൻ മൈൻഡ് ചെയ്യുന്നില്ല പൊന്നിനെ അല്ലേ?
ഓ
എന്തു ഭാവി, എന്തു ഭാവി
എന്താ മാസ്ക് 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 വെച്ച് അവളെ കണ്ടാ ഞങ്ങൾക്ക് അതെ ചൈന
ആ ഞാനും മാസ്ക് വെച്ചപ്പോ ഇതുപോലെ.
തന്നെയാ മോളെ.
നോക്കുവാ. രാവിലെ ഇത് കൂട്ട് സാധനമുള്ളു അബ്ബാടെ മൂത്തിരുന്നത് ആന്നോ.
അപ്പൊ ഹോസ്പിറ്റലിൽ പോയിട്ടൊക്കെ ഞങ്ങൾ വന്നിരിക്കുകയാണ്. ദാണ്ടെ വന്നതിന്റെ ബെഡിന്റെ കോലമാണ്
അന്ന് ഹോസ്പിറ്റലിൽ പോയതിന്റെ കാണുന്നത്.
മൊത്തം കൊളായി കിടക്കുക. അലമാരി ഇരുന്ന് മൊത്തം വലിച്ചിറക്കി ഞങ്ങൾ നിലത്തിറക്കിയിട്ടുണ്ട്. കുത്തൊക്കെ കിട്ടി കണ്ടല്ലോ എല്ലാവരും, കുത്തൊക്കെ കിട്ടിയിട്ട്
കുത്ത് കിട്ടി ബ്ലഡ് ഇതാണ്ടേ
കുത്തെല്ലാം കിട്ടിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അതിനെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളെല്ലാം എഴുതി തന്നു.
ഇതാണ്ടേ
ഗുളിക കുറച്ചേ ഉള്ളൂ കേട്ടോ, 5 ദിവസത്തേക്കുള്ള ഗുളികയുള്ളൂ.
1 2 3 4 കൂട്ടം ഗുളിക.
5 ദിവസത്തേക്കുള്ള ഗുളിക എഴുതിയുള്ളൂ. 5 ദിവസം കഴിഞ്ഞിട്ട് ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്തിട്ട് ഒന്നുകൂടെ ചെന്ന് കാണിക്കണം. നമുക്ക് വേറെ ഒന്നും വേണ്ട, ഒന്ന് നടന്ന് കിട്ടിയാൽ മതി. വേദന പറഞ്ഞില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ഒന്ന് നടന്ന് കിട്ടിയാൽ മതി.
വേദന കുറയാതെ എങ്ങനെ നടക്കുന്നത്?
കാരണം വെച്ചാൽ ഒട്ടും നടക്കത്തില്ല, ഒരു പൊടി പോലും ബെഡേന്ന് എഴുന്നേക്കാൻ പോലും പറ്റത്തില്ല. നമുക്കൊന്ന് അവളുടെ കാര്യം ഒന്ന് ചെയ്യാൻ വേണ്ടി അവൾക്ക് പറ്റുന്ന രീതിയിലൊന്ന് കിട്ടിയാൽ മതി.
നിർത്ത്.
വേറെ ഒന്നും നമുക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്കൊന്നും ചെയ്തു തന്നില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. ഇതുപോലെ തന്നെ നേരത്തെ നമ്മൾ അങ്ങനെ തന്നെയാണ് പോയത്. അവൾക്ക് പറ്റുവാണെങ്കിൽ അവൾ സഹായിക്കും, എനിക്ക് പറ്റുമ്പോൾ ഞാനും സഹായിക്കും, അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഒന്ന് ബെഡേന്ന് എഴുതി ഇപ്പം നമ്മളാരെങ്കിലും ഇല്ലെങ്കിൽ പോലും ഒന്ന് എഴുന്നേക്കണം, അല്ലെങ്കിൽ ഒന്ന് ടോയ്ലറ്റിലോട്ടൊന്ന് പോകണം എന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ പറ്റത്തില്ല. ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ ഒരു വെള്ളമെല്ലാം ഇവിടെ ഞാൻ കണ്ടേ അവിടെ മേശമേളിൽ വെള്ളവും ഗ്ലാസും.
വെള്ളമല്ല, അല്ലാണ്ട് ഇവിടുന്ന് വെള്ളം എടുക്കത്തില്ല.
ഇത് ഈ ഇവിടെ ഇപ്പം നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഈ ഫ്രണ്ടിൽ ഞാൻ വെള്ളം എടുത്ത് വെച്ച് കൊടുക്കാറുണ്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത്. ഭക്ഷണം കഴിക്കുമ്പോൾ തലയണയിലാണ് ഭക്ഷണം വെച്ച് കൊടുക്കുന്നത്. ഇവിടെ വെള്ളം വെച്ച് കൊടുക്കുന്നത്. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ മോൻ ഇങ്ങനെ വന്ന് ബെഡേ വെച്ചാൽ മോൻ വന്ന് തട്ടിയിടും. അപ്പോൾ അതുകൊണ്ടാണെങ്കിൽ നമ്മൾ വെള്ളം വെച്ച് കൊടുക്കുന്നത് ഇവിടെ വെള്ളം വെച്ച് കൊടുക്കുന്നത് ഗ്ലാസ്സിൽ. ഇവിടുന്ന് എടുത്ത് കുടിക്കാൻ പോലും അവൾക്ക് പറ്റത്തില്ല.
പിന്നെ കൈ കൊണ്ട് പിടിക്കത്തുമില്ല കൈ.
കൈ നിവരത്തില്ല, കൈ എന്താ പറയുന്നത് ഇങ്ങോട്ട് വരത്തില്ല.
വിരല് വിരല് വിരൽ ഈ വിരൽ.
ഞാനിപ്പോൾ ചിരിച്ചോണ്ട് പറയുന്നതേ ഉള്ളൂ കേട്ടോ. അത് നമ്മൾ പറയുന്ന ആ ഒരു ടോണിലങ്ങ് പറയുന്നേ ഉള്ളൂ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡാർക്ക് സീനാണ്. ഇപ്പോഴും വിരലിന് വേദന ഉണ്ടല്ലേ?
ഈ തള്ളവിരലിനാകുമ്പോഴേ നമുക്ക് എല്ലാ സാധനങ്ങളും എടുക്കാനും പെറുക്കാനും ഏറ്റവും കൂടുതൽ ആവശ്യം ഈ രണ്ട് വിരലല്ലേ. പക്ഷെ ഈ രണ്ട് വിരലിനാണ് എനിക്ക് വേദന. അപ്പോൾ ഇതിങ്ങനെ എടുക്കത്തില്ല. ഞാൻ എന്നിട്ട് ഗ്ലാസ്സിൽ വെള്ളം ഇവിടെ വെച്ച് തരും.
അത് ഇങ്ങനെ പൊക്കിയെടുത്ത് ഇവിടെ വെച്ചിട്ട്, അതായത് ഒരു കൈയിൻ്റെ മേളിൽ കൈപ്പത്തിയുടെ മേളിൽ വെച്ചിട്ട് ഒരു കൈ കൊണ്ട് പിടിച്ച് ഇങ്ങനെ ആക്കിയിട്ടാണ് കുടിക്കുന്ന വെള്ളമൊക്കെ കുടിക്കുന്നത്. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല.
എങ്ങനെ ഇരുന്ന് ഞാൻ ഉറങ്ങിക്കഴിഞ്ഞു.
ഒരു സമയത്ത് ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മുടെ പാലാഴി ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ട്രീറ്റ്മെൻറ്റ് വന്ന സമയത്ത് എല്ലാവരും ഡോറ സുന്ദരിയായി, ഡോറ വണ്ണം വെച്ചു, ഡോറ ഗ്ലാമറായി, ഡോറ വെളുത്തു, ഇപ്പം നോക്കി എങ്ങനായെന്ന് ഞങ്ങൾ ചിരിക്കുന്ന.
ആ എല്ലാരും പറഞ്ഞു. ഉം.
സത്യം പറഞ്ഞാൽ ഈ ചിരിയുടെ പുറകിൽ വലിയ വിഷമം ഞങ്ങൾക്കുണ്ട് കേട്ടോ. കാരണം രണ്ടുപേർക്കും ഒരുപോലെ സുഖമില്ലാതായപ്പോൾ ഞാൻ പെട്ടുപോയി. ഉള്ളത് പറയാം. ഞാനിപ്പോൾ ഓട്ടോയിലിരുന്ന് വന്നപ്പോഴും ഓട്ടോയിലിരുന്ന് ഞാൻ പറഞ്ഞ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒന്ന് ഭേദമായിരുന്നു, എനിക്ക് ഇത്രയും ടെൻഷനിലായിരുന്നു, ഒന്ന് സമാധാനം കിട്ടുന്നത്. കാരണം ഇപ്പം മോനെ ശ്രീചിത്രയെ കൊണ്ടുപോകണം, അതിൻ്റെ ടെൻഷനുണ്ട്. അത് ഇനി എന്താവും എങ്ങനെയാവും ഒന്നും അറിയത്തില്ല. അതിൻ്റെ ഒരു ടെൻഷനും വിഷമത്തിലും അതിലിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഇവക്ക് ഞാൻ എന്നിട്ട് മോനെ കോട്ടയത്ത് കൊണ്ടുപോയിട്ട് വന്നിട്ട് ഞാൻ ഒരു ദിവസം ഇങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ കിടന്നാൽ ശരിയാവത്തില്ല, എഴുന്നേറ്റ് നടക്കണം. കാരണം കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ആവേണ്ടി വന്നു കഴിഞ്ഞാൽ നിൻ്റെ കാര്യം എങ്ങനെയാണ്. ഞാൻ ഒരു ദിവസം പറഞ്ഞു, ഓർമ്മയുണ്ടോ നിനക്ക്? ഞാൻ അന്ന് വന്നപ്പോൾ ഞാൻ ചോദിച്ചു. കാരണം വെച്ചാൽ എനിക്കതാണ് പേടിയും ടെൻഷനും. ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ കുഞ്ഞിനെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ എങ്ങാനും കുഞ്ഞിനെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവളുടെ കാര്യം ആര് നോക്കും, ആര് ചെയ്യും, അതാണ് എനിക്ക് ടെൻഷനും പേടി. ആ ഒരു വിഷമം ഇങ്ങനെ മനസ്സിൽ കിടപ്പുണ്ട്. കൂടെ കൊണ്ടുപോയി നിർത്താമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവ ഇപ്പം അങ്ങനെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഉള്ള കാര്യമാണ്. ഞാൻ കുറച്ചും കൂടെ മുന്നോട്ട് ചിന്തിക്കും. നേരത്തെ ഞാൻ ഇങ്ങനെയൊന്നും ചിന്തിക്കത്തില്ലായിരുന്നു. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, ആ നാളത്തെ നാളെ നോക്കിക്കോളാം, അല്ലെങ്കിൽ വരുന്നത് പോലെ നോക്കട്ടെ എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പം നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ കുറച്ച് എന്താ പറയുന്നത്, എന്താ പറ്റി
ഉം.
എന്താ പറ്റി ഇപ്പം നമ്മുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല.
ഉം. ഉം.
അതായത് നമ്മൾ ചിന്തിക്കുന്നേക്കാൾ മോശമായി അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഓരോ ദിവസം ചെല്ലുന്നോറും താഴോട്ട് താഴോട്ട് പോകുന്നത്. ഞങ്ങൾ വിചാരിച്ച് മേളോട്ട് മേളോട്ട് കയറി വരാൻ പറ്റുമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇപ്പോൾ താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ തുടങ്ങിയ കച്ചവടങ്ങളെല്ലാം ഞങ്ങൾക്ക് നിർത്തേണ്ടി വന്നു. എടുത്ത തുണികളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്, എല്ലാ തുണിയും ഇവിടെ ഇരിപ്പുണ്ട്. തുണി കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമവും ടെൻഷനുമാണ്. കാരണം അത്രയും രൂപയുടെ സാധനം നമ്മൾ എടുത്തു വെച്ചതാണ്. പക്ഷെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു തുണിയുടെ ഇത് ഇടണമെങ്കിൽ പോലും അതിന് പോലും പറ്റുന്ന ഒരവസ്ഥയല്ല. തിരിക്കച്ചവടം തുടങ്ങാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്തതിന് പേരിനുള്ള സ്റ്റിക്കർ മാത്രം അടിച്ചാൽ മതിയായിരുന്നു. ബാക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചപ്പോഴാണ് വീടിടിഞ്ഞ് വീണത്. മൊത്തം സാധനം മുറ്റത്ത് കിടന്ന് നശിച്ചിട്ടുണ്ട്. സകല സാധനം വലിയ നഷ്ടം അത് തന്നെ വന്നേക്കുന്നത്. അതുപോലെ തന്നെ മീൻ കച്ചവടം തുടങ്ങാൻ വേണ്ടി ഞങ്ങൾ കഴിഞ്ഞതിൻ്റെ അങ്ങേ തിങ്കളാഴ്ചയാണ് മീൻ കച്ചവടം തുടങ്ങാൻ വേണ്ടി ഇരുന്നത്.
ഇതിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് ഒന്നും തോന്നുന്നില്ല, ഒന്ന് പോയി എടുക്കാനോ കൊടുക്കാനോ ഒന്നും തോന്നുന്നില്ല. കുറേ പേര് നമ്പർ അയച്ചു തന്നായിരുന്നു നമുക്ക്, കുറേ ആൾക്കാർ നമ്പർ അയച്ചു തന്നു. വാട്സപ്പിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും കുറേ പേര് നമ്പർ അയച്ചു തന്നായിരുന്നു. പക്ഷെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പോലുമുള്ള ഒരു മാനസികാവസ്ഥ സത്യം പറഞ്ഞാൽ വരുന്നില്ല. അതാണ് സത്യം. അത് കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. താഴോട്ട് പോകുന്നില്ല, നമുക്കൊന്ന് മേളോട്ടൊന്ന് കയറി നിൽക്കാൻ, കയറി വരാൻ, അല്ലെങ്കിൽ ആ ഒരു പോയിക്കൊണ്ടിരുന്ന ലെവലിൽ തന്നെ പോകാനൊന്നും ഞങ്ങൾക്കിപ്പോൾ സത്യം പറഞ്ഞാൽ തീരെയും പറ്റാത്ത അവസ്ഥ. എന്ത് ചെയ്യാനാ, എല്ലാം ശരിയാകുമായിരിക്കും എന്നെങ്കിലും. ആത്മവിശ്വാസമാണല്ലോ വേണ്ടത്. നീ എന്താടി ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പോൾ കൂട്ടുകാരെ, ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷം. ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു.
റിസൾട്ട് ബ്ലഡ് എടുത്ത് കൊടുത്തിരിക്കും. റിസൾട്ട് എപ്പോൾ കിട്ടും?
റിസൾട്ട് 2 ദിവസം ആവും എന്തായാലും.
പക്ഷെ ഡോക്ടർ ഇന്ന് തന്നെ കൊണ്ട് കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് തന്നെ കാണിക്കണമെന്നല്ല, 5 ദിവസം കഴിഞ്ഞ് കാണിച്ചാൽ മതി.
പിന്നെ
ബ്ലഡ് ടെസ്റ്റിന് ഇന്ന് തന്നെ കൊടുക്കണമെന്നാണ് പറഞ്ഞത്.
ഇന്ന് തന്നെ കൊടുക്കണേന്ന് പറഞ്ഞ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട്. സോറി.
ഇന്ന് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു. കാരണം അത്രയ്ക്ക് മോശം അവസ്ഥയാണല്ലോ. ഡോക്ടർ എൻ്റെ അടുത്ത്, ഞാൻ ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് പൈസ എടുക്കാൻ മറന്നു പോയിട്ടോ.
ഈ വേദനയാണല്ലോ, അപ്പൊ എടുത്തോണ്ടാണ് അങ്ങോട്ട് കേറിയത്.
എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ടെൻഷൻ കാരണം ഒന്നും കിട്ടുന്നില്ല. കയറിയതും എടുത്തോണ്ടാണ്
തിരിച്ചെന്നെ എടുത്തു കഴിഞ്ഞപ്പോ ഞാൻ ചേച്ചാ പൈസ കൊടുക്കാൻ, പിന്നെ ഇച്ചാ നിന്നെ എടുത്തോണ്ട് തന്നെ പൈസ എടുക്കാൻ നോക്കിയോ, വേദന എടുക്കും, അത് തന്നെയല്ല അത്രയും വെയിറ്റ്, എന്നാലും വെയിറ്റ് അല്ലേ, അത്ര നേരം അങ്ങനെ എടുത്തോണ്ടിരിക്കുന്നു. അപ്പൊ എന്നെ തിരിച്ച
അതിനകത്ത് നിന്നോണ്ട് കരഞ്ഞ് ഇവള്. ഞാൻ പിന്നെ പെട്ടെന്നങ്ങ് ഇരുത്തി.
ആ അത് ഇരുത്തി.
അതോ
അപ്പൊ ഡോക്ടർക്ക് ചിരി വന്നു. ഡോക്ടർ അയ്യോ അത് കുഴപ്പമില്ല, പുറത്തിറങ്ങിയിട്ട് കൊണ്ടു തന്നാ മതിയായിരുന്നല്ലോ എന്ന് പറഞ്ഞു.
നമുക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ മൈൻഡൊക്കെ ഇപ്പോൾ ഔട്ട് ഓഫ് കൺട്രോൾ ആയിട്ടിരിക്കുക. കാരണം നമുക്കൊന്നും കിട്ടുന്നില്ല, ചില കാര്യങ്ങളൊക്കെ മറന്നു. ഇപ്പോൾ ആ ഔട്ട് ഓഫ് കൺട്രോൾ, നമ്മുടെ കൺട്രോൾ വിട്ട് പുറത്ത് പോയി, പുറത്ത് എവിടെയാ നിൽക്കുകയാണ് തലച്ചോറ്.
ഔട്ട് ഓഫ് കൺട്രോൾ എന്നൊക്കെ. അത് ബുദ്ധിമുട്ട് വരുമ്പോ ആൾക്കാർക്ക് ഇങ്ങനെ ഇംഗ്ലീഷൊക്കെ വരുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
ഇന്നലെന്ന് വെച്ചാൽ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. രാത്രി ഇവള് ചോറ് വേണമെന്ന് പറഞ്ഞു. ഇവള് ഉച്ചയ്ക്ക് ചോറ് കൊടുത്തിട്ട് മൊത്തം കഴിച്ചില്ല, കുറച്ചേ കഴിച്ചുള്ളൂ. അപ്പം ആ ഞാൻ പറഞ്ഞുതരാം, ഇപ്പം നീ അറിഞ്ഞില്ല.
എന്നാ സംഭവം?
ഞാൻ എന്നിട്ട് ഇവളെൻ്റെ അടുത്ത് പറഞ്ഞു രാത്രി ചോറ് വേണമെന്ന് പറഞ്ഞു. 9 മണി അങ്ങോട്ട് കഴിഞ്ഞെന്ന് തോന്നുന്നു ചോറിന് ഇവള് പറഞ്ഞപ്പോൾ. അപ്പം ഉച്ചയ്ക്ക് കഴിക്കാത്തത് കൊണ്ട് അതിൽ നിന്നൊരു ശകലം കഴിച്ചുള്ളൂ. ഞാനത് അങ്ങനെ കൊണ്ട് അടച്ചു വെച്ചേക്കുമായിരുന്നു. ഞാൻ ഇവളെൻ്റെ അടുത്ത് പറഞ്ഞു ചോറ് വേണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ചോറെടുക്കാൻ അടുക്കളയിൽ പോയി. അടുക്കളയിൽ ചെന്നപ്പം ചോറിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. ഞാൻ പെട്ടെന്ന് അയ്യോ മോന് കുറുക്കുണ്ടാക്കിയിട്ടില്ലല്ലോ. എന്നിട്ട് കുറുക്കെടുത്ത് ഞാൻ അരച്ച് കുറുക്ക് കാച്ചിക്കൊണ്ടിരുന്നപ്പോൾ അയ്യോ ഇവള് ചോറ് ചോദിച്ചായിരുന്നല്ലോ, അത് കൊടുത്തില്ലല്ലോ. എന്നുവെച്ചാൽ കുറുക്ക് കാച്ചാൻ വേണ്ടി ഇരിക്കുന്നതിന് തൊട്ടിപ്പുറത്ത് ഇവളുടെ ചോറ് കഴിച്ച പ്ലേറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അന്നേരം ആ ചോറിൻ്റെ കാര്യം ഓർമ്മ വരുന്നത്. പിന്നെ പെട്ടെന്ന് ചോറ് കൊണ്ടുവന്ന് ഇവിടെ കൊടുത്തിട്ട് പിന്നെ പോയി വീണ്ടും കുറുക്ക് കാച്ചാൻ തുടങ്ങിയത്. മൊത്തം എൻ്റെ കൺട്രോൾ മൊത്തം പോയിരിക്കുക. എനിക്ക് തലയ്ക്കകത്തൊന്നുമില്ല സത്യം പറഞ്ഞാൽ. ഇപ്പം ഒരു ബോധം പൊക്കണമില്ലാത്ത രീതിയിലാണ് നടക്കുന്നത്. എന്ത് ചെയ്യാനാ, വല്ലാത്തൊരു ജീവിതമായി പോയി മക്കളെ. സത്യം പറഞ്ഞാൽ ചില സമയത്ത് ആലോചിക്കും ഇങ്ങനെയൊന്നും ആർക്കും ഒന്നും കൊടുക്കല്ലേ. സത്യം പറഞ്ഞാൽ ചിലർക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഞാൻ ഇടയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരു ചേട്ടൻ്റെയും ചേച്ചിയുടെയും വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ എന്തോ ആക്സിഡൻറ്റ് പറ്റിയിട്ടെങ്ങാണ്ട് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല, തലയുടെ എവിടെ കണ്ട് എന്തൊക്കെയോ പ്രശ്നമുള്ളത് ഓർമ്മ മനസ്സിലായി. അപ്പം അവരുടെ കഷ്ടപ്പാട് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എന്നിട്ട് ഇങ്ങനെ ആലോചിച്ചു, ആ ചേട്ടന് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ട് ആ ചേച്ചി കളയാണ്ട്, ആ ചേച്ചിക്ക് ഒരു കുഴപ്പമില്ല, പക്ഷെ എന്നിട്ടും ആ ചേച്ചി ഇപ്പോഴും ആ ചേട്ടൻ്റെ കൂടെ തന്നെ നിൽപ്പുണ്ട്. ഞാൻ അത് ആലോചിച്ചു. അതുപോലെ തന്നെ നമ്മുടെ മുൻപിലുണ്ട് മറ്റേ ലിജി ചേച്ചിയും സുജിത് ചേട്ടന് അവരുടെ കാര്യം തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും.
സുജിത്ത് ചേട്ടൻ.
ആ ചേച്ചിക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ട് ആ ചേട്ടൻ എന്ത് കെയർ ചെയ്താ നോക്കുന്നത്. ഞാൻ ഇപ്പം ഇങ്ങനെ ആലോചിക്കും, അവരൊക്കെ അപ്പോൾ
ഓ, ഞാനും അങ്ങനെയൊക്കെയാണല്ലോ.
ഞാൻ അങ്ങനെ ആണെന്നല്ല ആലോചിച്ചത്, അങ്ങനെയാണെന്ന് ഞാൻ ആലോചിച്ചില്ല. ഞാൻ ആലോചിച്ചത് അങ്ങനെയൊന്നുമില്ല, അത്രയും ബുദ്ധിമുട്ട് അവർക്ക് വന്നിട്ട് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയല്ലോ, അപ്പോൾ ചിലപ്പോൾ നമുക്കും പറ്റുമായിരിക്കും. ഞാൻ ഇങ്ങനെ ചിന്തിച്ചത്. ഞാൻ അവരുടെ ഇതൊന്നും ആലോചിച്ചില്ല. പക്ഷേ ഞാൻ വേറൊരു കാര്യം കൂടി ചിന്തിച്ചു, എനിക്ക് ഇത്രേ ബുദ്ധിമുട്ടുള്ളൂ, അപ്പോൾ അവരൊക്കെ എന്തുമാത്രം ബുദ്ധിമുട്ടുന്നുണ്ടാവും. ഞാൻ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ച്. നമ്മൾ ഈ ഓരോ നമ്മുടെ ബുദ്ധിമുട്ടും മറ്റൊരാളുടെ ബുദ്ധിമുട്ടും വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് തോന്നും നമ്മുടെ തന്നെ പ്രശ്നം വലുതെന്ന് തോന്നും. പക്ഷെ അവരുടെ പ്രശ്നം അവരുടെ രീതിയിൽ നോക്കുമ്പോൾ അവർക്കത് വലുതായിട്ട് തോന്നുന്നത്. ഇപ്പം ഇവിടെ എന്ന് വെച്ചാൽ ഡോറയ്ക്കും വയ്യ, ഇവക്കും വയ്യ, അല്ല ഡോറയ്ക്കും വയ്യ, കുഞ്ഞിനും വയ്യ, ഇപ്പം എനിക്കും വയ്യ. ആ അവസ്ഥ ആയപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ ഇവളെന്തോ ഒരു കാര്യം പറഞ്ഞു. ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ഇവളെന്നോട് പറഞ്ഞു രാത്രി തന്നെ ഫയലെല്ലാം എടുത്ത് വെക്കുമെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ബ്ലഡ് ചെയ്ത ടെസ്റ്റ് റിപ്പോർട്ടുകൾ
ഫയലല്ല, എല്ലാ അതിനകത്ത്, അതായത് റൊമറ്റോയിഡ് ചെയ്തതും അല്ലാതെ ചെയ്ത ബ്ലഡ് ടെസ്റ്റിന്റെ മാത്രം, അതായത് പ്രഗ്നൻസിയുടെ ഉൾപ്പെടെ എല്ലാം കൂടെ ഒരു ഫയലിലായിരുന്നു ഇത്. അപ്പൊ ആ ഫയലിൽ നിന്ന് കൊണ്ടുപോകാനുള്ളതും കൂടെ മാറ്റി.
എല്ലായിടത്തും ഒന്ന് വെക്കാൻ പറഞ്ഞു. ഞാൻ അന്നേരം ഇവളോട് പറഞ്ഞൊരു ഡയലോഗ്, എടി
പിന്നെ നീ പോവിടുന്ന്, ഞാൻ മനുഷ്യ, ഞാൻ കല്ലും പാറ.
ഞാൻ കല്ല് ഇരുമ്പൊന്നുമല്ല, ഞാനൊരു മനുഷ്യനാ. എനിക്കാണ് തലവേദന, സത്യം എനിക്ക് 2-3 ദിവസം കൊണ്ട് തലവേദന എടുത്തിട്ട്
എന്നിട്ട് ഉറങ്ങിയത് 12 മണി കഴിഞ്ഞപ്പോഴാ, ഫോണിനകത്തായിരുന്നു.
ഇച്ചിരി നേരം ഫോണിരുന്നു.
ഞാൻ ഉറങ്ങിയപ്പോഴത്തേന് ഭയങ്കര ചിരി താഴെ കിടന്നു. എന്നാ ചിരിയായിരുന്നു.
സംഗതി എന്താണെന്ന് വെച്ചാൽ എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്ന കിടക്കുന്നതിന് ഇന്നലെ പ്രെയർ പോലും ചെയ്യാതെ നടന്നത്. ഞങ്ങൾ സാധാരണ എത്ര രാത്രിയായാലും പ്രെയർ ചെയ്തിട്ട് കിടക്കുന്നത്. ഇന്നലെയാണ് പ്രെയർ പോലും ചെയ്യാതെ കിടന്നത്. അതുപോലെ തന്നെ രാവിലെ ഞാൻ എഴുന്നേൽക്കുന്ന ഉടനെ രാവിലെ ഞാൻ പ്രെയർ ചെയ്യാറുണ്ട്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഞാനത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് നേരത്തെ പോകേണ്ടത് കൊണ്ട് തന്നെ ഇന്ന് എഴുന്നേറ്റിട്ട് പ്രെയർ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഇന്നലെ എന്ന് വെച്ചാൽ എനിക്ക് നല്ല തലവേദന. വൈകിട്ടായപ്പോഴേ എനിക്ക് തലവേദനയുണ്ട്. വൈകിട്ട് ഒരു 2:30 3 മണി ആയപ്പോൾ തന്നെ എനിക്ക് തലവേദനയുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചത് 2:30 അങ്ങോട്ട് 3 മണി ആയപ്പോഴാണ് ഭക്ഷണം കഴിച്ചത്. 2:30 ആയപ്പോഴാണ് കറി വെച്ച് തീർന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. അന്നേരം എനിക്ക് തലവേദനയുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇവിടെ കിടന്നാൽ എനിക്ക് ഉറക്കം വരില്ലെന്നറിയാം, ഈ റൂമിൽ കിടന്നാൽ ഉറക്കം വരത്തില്ലെന്നറിയാം. കാരണം കുഞ്ഞ് എന്നെ കാണുമ്പോൾ കുഞ്ഞിന് കരച്ചിൽ കൂടും, അവനെ എടുക്കാൻ വേണ്ടിയിട്ട് അവൻ കുറേ കരയാറുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മക്കൾ കിടക്കുന്ന റൂമിൽ പോയി ഞാൻ കിടന്ന്. അവിടെ കിടന്ന് ഒരിച്ചിരി നേരം ഉറങ്ങിയപ്പോൾ വിളിക്കുന്നത് വല്യപ്പാ, അല്ല അയ്യോ വിളിച്ചല്ല, ഞാൻ കേട്ടു ഇവള് പറയുന്ന, ഇവള് ചോദിക്കുന്നത് അപ്പിട്ടോ. അന്നേരം മോള് പറയുന്നത് ആ അപ്പിയിട്ട് അവിടെ എല്ലാം ആയെന്ന് പറയുന്നത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി എനിക്കുള്ള കോള് വരാറായെന്ന് മനസ്സിലായി. ആ ഒരു സമയത്ത് ചെറിയൊരു ബോധം വന്ന്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രിൻസ് വന്നിട്ട് വല്യപ്പാ ഗബ്രു അപ്പിയിട്ട്. അപ്പം നമുക്കറിയാലോ ഓൾറെഡി വിളിക്കും എന്നുള്ളത്. അപ്പിട്ടാലും കഴുകുന്നത് ഞാൻ തന്നെയാണ്, ഇവക്ക് പോയി കഴുകാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം പിള്ളേരും കഴുകത്തില്ല, ഞാനാ പിന്നെ എടുത്തോണ്ട് മോനെ കഴുകണ്ടേയില്ല. അപ്പം എന്താ പറയുന്നത്, അവിടെ കിടന്നിട്ടും ഉറങ്ങാൻ പറ്റില്ല. മോനെ അപ്പിയിട്ട് ആ കഴുകിയതിന് ശേഷം പിന്നെ ഞാൻ ഇച്ചിരി നേരം വന്ന് ഇവിടെ താഴെ വന്ന് കിടന്നു, എന്നിട്ടും പറ്റുന്നില്ല, തലവേദന എന്നിട്ടും പോകുന്നില്ല. ലാസ്റ്റ് പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ പോയി ഒരു ഗ്ലാസ് വൈൻ എടുത്തങ്ങ് കുടിച്ച്, വൈൻ എടുത്ത് കുടിച്ചിട്ട് വന്ന് കുറച്ച് നേരം കിടന്ന് ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്ക്
അപ്പൊ ഇനി മരുന്ന് വേണ്ടല്ലോ, കുടിച്ചാ മതി.
12 മണിയായപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ കഷ്ടപ്പാട് വരുമ്പോ എന്താവാത്തത്.
കുടിയനാകോ ഇച്ചായൻ. എന്നിട്ട് ഈ ഇച്ചായൻ പറയാണ് വെറുതെ ഞാനിങ്ങനെ ചോദിച്ചു, എനിക്കിങ്ങനെ മദ്യത്തിന്റെ ഇപ്പൊ ബിയറാണേലും വൈനായാലും അതിന്റെ മണവും കുടിക്കുന്നത് എനിക്കിഷ്ടമില്ല.
ഞാൻ മുഖത്തോട്ട് ഊതി കൊടുത്തു വൈൻ കുടിച്ചിട്ടൊന്ന്.
അല്ല അല്ല, അങ്ങനെയല്ല, എനിക്ക് പൊതുവേ മദ്യപിക്കുന്ന ഇഷ്ടമില്ല.
എനിക്കിഷ്ടമല്ല മദ്യപിക്കുന്ന, എനിക്കിഷ്ടമല്ല സിഗരറ്റ് വലിക്കുന്ന, എനിക്കിഷ്ടമല്ല.
മദ്യപിക്കുന്ന ഞാൻ എൻ്റെ അച്ഛനാണിപ്പോ എന്നാ അച്ഛൻ പറ. അങ്ങനെയല്ല, എന്താന്ന് വെച്ചാ എൻ്റെ അച്ഛനാണെങ്കിൽ പോലും കുടിച്ചിട്ട് വന്നാൽ ഞാൻ മിണ്ടത്തില്ല. എൻ്റെ അടുത്ത് അച്ഛൻ പറഞ്ഞിട്ട് അച്ചു വാ ചായ കുടിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ തിരിഞ്ഞിരിക്കുന്നു. കാരണം എനിക്ക് ഇഷ്ടമില്ല ആ മദ്യപിക്കുന്ന എൻ്റെ മണം.
എനിക്കിഷ്ടമല്ല. ഞാൻ മദ്യപിക്കുന്ന ആൾക്കാരുടെ അടുത്തോട്ട് പോലും ഞാൻ പോവാറില്ല. പറഞ്ഞു പറഞ്ഞു.
അങ്ങനെയാണേ. അപ്പൊ അതിൻ്റെ ഒരു മണം കൊണ്ടുവരും, ആ സ്മെല്ല് എനിക്കിഷ്ടമില്ല. എന്നിട്ട് ഇച്ചായൻ ഇന്നലെ വന്നിട്ട് വെള്ളം എടുക്കാൻ എന്തോ ഇതിലേ ഇങ്ങ് മാറിയപ്പോ ഞാൻ ഇച്ചായ വൈൻ കുടിച്ചോ? ആ നിനക്കെങ്ങനെ മനസ്സിലായി? ഞാൻ പറഞ്ഞ നാറ്റം വന്നപ്പോ മനസ്സിലായി. നാറ്റമോ?
അതിന് നല്ല മണം കേട്ടോ, നല്ല മണം അത്.
മണം
അപ്പോഴുണ്ട് നല്ല മണം. വൈൻ കുടിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാലോ, വീട്ടിൽ ഇടുന്ന വൈന് പ്രത്യേക മണമാണ്.
എനിക്കിഷ്ടമില്ല. എന്നാ എനിക്കിഷ്ടമില്ല, എനിക്കിഷ്ടമില്ല. ഇവരെല്ലാരും കുടിക്കും വൈനിട്ടാലും ബീറും. പക്ഷെ ഞാൻ ആ ഇവിടെ അമ്മ സിനിയും കുടിക്കും.
ബിയറാ? ബിയർ എല്ലാവരും ഒന്നും കുടിക്കത്തില്ല. അമ്മയും സിനിയൊന്നും കുടിക്കത്തില്ല. സിനി കുടിക്കുമായിരിക്കും, എനിക്കറിയില്ല.
ആ ആ അപ്പൊ എന്റെ വീട്ടിൽ കുടിക്കും കേട്ടോ.
അമ്മ കുടിക്കത്തൊന്നുമില്ല ബിയർ. ഇവിടെ അങ്ങനെ കുടിക്കത്തില്ല ബിയർ. അങ്ങനെ ഇവിടെ ആരും കുടിക്കാറില്ല. നോർമലി ഇവിടെ ആരും ബിയർ കുടിക്കാറില്ല. പപ്പ മദ്യപിക്കാറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല.
ഉം.
എൻ്റെ രണ്ടാമത്തെ അനിയനും മദ്യപിക്കാറുണ്ട്, നമ്മളില്ലെന്ന് പറയില്ല. പക്ഷെ വേറെ ആരും, ഞങ്ങളാരും ബിയർ കഴിക്കാറില്ല. ഞാൻ കഴിച്ചിരുന്നു പണ്ട്. എനിക്ക് തോന്നുന്നു എനിക്കൊരു 22 23 വയസ്സുള്ള സമയത്ത്, ആ സമയത്ത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതും വളരെ ലിമിറ്റായിട്ട് കഴിച്ചിട്ടുള്ളൂ, അങ്ങനെ ഓവറായിട്ടൊന്നും കഴിച്ചിട്ടില്ല. എപ്പോഴെങ്കിലും എന്തെങ്കിലും കൂട്ടുകാർ നിർബന്ധിക്കുമ്പോഴോ അല്ലെങ്കിൽ കൂട്ടുകാരായിട്ട് എന്തെങ്കിലും പുറത്തു പോകുന്ന സമയത്തോ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോഴോ അങ്ങനെയല്ലാതെ.
ആ അന്നേരം ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേ
പ്രിൻസി വന്നിട്ട് പോയതാ.
ആ വന്നിട്ട് പോയോ? വരുന്നത് ഞാൻ കണ്ടില്ല, ഒച്ച കേൾക്കുന്നു. ആ അന്നേരത്തേനും ആണെങ്കിൽ ഞാൻ നോക്കുമ്പോൾ ഇത് കുടിച്ചെന്ന് പറഞ്ഞിട്ട് എന്നെ ഒന്ന് കിടത്താൻ പറഞ്ഞു, കുഞ്ഞിനെ ഉറക്കാൻ വേണ്ട. ആ കിടത്തി കഴിഞ്ഞ ആ അപ്പൊ ഇങ്ങനെ അടുത്ത മുഖം വന്നില്ല. അന്നേരം രണ്ട് ഊതിച്ച എനിക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞ മുഖത്തേക്ക്. ആ ഞാൻ പറയാൻ വന്നതല്ല. അന്നേരം ഇച്ചായൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇച്ചായൻ ഇങ്ങനെ കുടിക്കുവാണോ ഇത് കുടിച്ച് ഇനി അവസാനം ബിയറ് പിന്നെ മദ്യത്തിലേക്ക് കടക്കുമെന്ന് പറഞ്ഞ് ലഹരിയാന്ന് പറഞ്ഞപ്പോ ഇച്ചായൻ പറയാ എനിക്കിപ്പോഴാ മനസ്സിലായേ, കല്യാണം കഴിഞ്ഞ ശേഷം ആണുങ്ങളൊക്കെ കുടി തുടങ്ങുന്നതിന്റെ കാരണം എനിക്ക് ഇപ്പോഴാ മനസ്സിലായെന്ന്.
സത്യമാ. ഇതുപോലെ പ്രശ്നങ്ങൾ വന്നാ ആരാ മദ്യപിക്കാതിരിക്കുന്നത്? അയ്യോ, ആരായാലും മദ്യപിച്ചു പോകും.
അപ്പൊ സ്ത്രീകൾ എന്ത് ചെയ്യണം?
സ്ത്രീകള്,
പുരുഷൻ ആ ഭർത്താവ് അനുഭവിക്കുന്ന പോലെ തന്നെ
സ്ത്രീകൾക്ക് കരയാൻ പറ്റും. ഞാൻ പറയട്ടെ, രണ്ട് മൂന്ന് ഇത് ഞാൻ പറഞ്ഞുതരാം. സ്ത്രീകൾക്ക് കരയാൻ പറ്റും. സ്ത്രീകൾക്ക് ഇവക്ക് വിഷമം വന്നു കഴിഞ്ഞാൽ ഇവൾ ഇവളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യും, ഇവളുടെ അമ്മയോട് ഷെയർ ചെയ്യും.
ഇല്ല അമ്മേനെ അയ്യോ അപ്പൊ ഇച്ചായൻ നാസിന്റെ അടുത്തും മിഥുന്റെ അടുത്തും
പിന്നെ ആരാണ്? ആകെ മിഥുൻ്റെ അടുത്തൊന്നും പറയത്തില്ല. ആകെ ഞാൻ പറയുന്നത് നാസിയുടെ അടുത്ത് മാത്രമേ ഉള്ളൂ എന്തെങ്കിലും പറയണമെങ്കിൽ.
ആ നമുക്ക് ഒരാളുണ്ടെങ്കിൽ ഒരാൾ മതി.
എനിക്ക് കരയാൻ പറ്റുന്നില്ല, എനിക്ക് ചിരിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ഫീലിങ്സ് എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല, എനിക്ക് വീട്ടിൽ സമാധാനമില്ല, പുറത്ത് സമാധാനമില്ല, ഉള്ളിൽ സമാധാനമില്ല. ഇവക്കാകെ എന്താ പ്രശ്നം?
വേദനയുണ്ട്, കുഞ്ഞിനെ എടുക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, ഈ പ്രശ്നം, ടെൻഷനുണ്ട്, വിഷമമുണ്ട്, ഇല്ലെന്നല്ല അറിയുന്നില്ല.
ഉം. ആ, ഇത് ടെൻഷനുണ്ട്, വിഷമം എനിക്കുണ്ട്. ആ.
പക്ഷെ എനിക്കെന്ന് വെച്ചാൽ എൻ്റെ തലയിൽ കൂടെ എല്ലാം കൂടെ കിടന്ന് ഓടുക. ചിലവ് നോക്കണം, ട്രീറ്റ്മെൻറ്റ് നോക്കണം, ഒരാളുടെ അല്ല രണ്ടുപേരുടെ ട്രീറ്റ്മെൻറ്റ് നോക്കണം, ബാക്കിയുള്ള നമ്മുടെ ലോണടവും കാര്യങ്ങളും നോക്കണം, ഒന്നല്ല ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഇവളുടെ എല്ലാ കാര്യവും നോക്കണം, കുഞ്ഞിൻ്റെ എല്ലാ കാര്യവും നോക്കണം. എല്ലാം കൂടെ ആകുമ്പോൾ എങ്ങോട്ട് പോവും? എനിക്ക് ഇതെല്ലാം തുറന്ന് പറയാൻ ആരുടെ അടുത്തും പറ്റുന്നില്ല. ഇപ്പം നമ്മൾ നമ്മുടെ കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞാൽ തന്നെ എത്രത്തോളം നമുക്ക് പറയാൻ പറ്റും, എവിടം വരെ പറയാൻ പറ്റും? എല്ലാവർക്കും സ്വാഭാവികമായിട്ട് അറിയാം പ്രശ്നങ്ങളുള്ളവർക്ക്. പിന്നെ നമുക്ക് ഫീലിങ്സ് വന്നു കഴിഞ്ഞാൽ അത് കാണിക്കാൻ പറ്റുന്നില്ല. മിക്ക പുരുഷന്മാർക്കുള്ളൊരു പ്രശ്നമാണ് ഫീലിങ്സ് വന്നാൽ കാണിക്കാൻ പറ്റില്ല. സ്ത്രീകൾക്ക് ഫീലിങ്സ് വന്നാൽ കാണിക്കാം. ഇവക്ക് വേദന വന്നാൽ ഇവള് കരയും, ഇവക്ക് സങ്കടം വന്നാൽ ഇവള് കരയും, ഇവക്ക് വിഷമം വന്നാൽ ഇവള് കരയും.
കറി.
ഇവള് കരയാത്ത ഒരു സമയവും ഇല്ല, എപ്പോൾ നോക്കിയാലും കരച്ചിലാണ്. എനിക്ക് വിഷമം വന്നാൽ കരയാൻ പറ്റുന്നില്ല, സങ്കടം വന്നാൽ ഒന്ന് സങ്കടം പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. ഞാൻ ദേഷ്യം വന്നാൽ എനിക്ക് ദേഷ്യം ഞാൻ പറയട്ടെ, ഞാൻ ദേഷ്യം പ്രകടിപ്പിക്കുന്ന സമയത്ത് ഞാൻ എന്തിനാ ദേഷിക്കുന്നത്?
ഓ. ആ.
ഈ ദേഷ്യം കൊണ്ടുവരിക്കുന്നത് ഇവളായിരിക്കും. ഇവളുടെ ഭാഗത്തുനിന്ന് വരുന്ന എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം ഞാൻ ദേഷിക്കുന്നത്. പക്ഷെ എന്തിനാ വെച്ചാൽ ദേഷിച്ചത്? എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുവേ, അല്ലെ എന്തെങ്കിലും നമ്മളെ പ്രകോപിപ്പിക്കുന്ന രീതി എന്തെങ്കിലും ഒരു വാക്ക് പറയും, അപ്പം നമ്മളതിനെ തിരിച്ച് പ്രതികരിക്കുമല്ലോ. പ്രതികരിക്കുന്ന സമയത്ത് ചോദിക്കും, അതിന് ഞാനൊന്നും പറഞ്ഞില്ല, ഞാനത് തമാശയ്ക്ക് പറഞ്ഞില്ല, ഇച്ചാൻ എന്തിനാ സീരിയസ് ആയിട്ട് എടുക്കുന്നത്? ഇതാണ് ചോദ്യം, ഇതാണ് ചോദ്യം. അതായത് നോർമലി ഇവളിപ്പം എന്തെങ്കിലും ഒരു പ്രകോപനപരമായിട്ടുള്ളൊരു വാക്ക് പറയും, അത് എന്തോ ആയിക്കോട്ടെ, എന്തെങ്കിലും പറയേ, അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്കൊരു ദേഷ്യം വരും. ഓൾറെഡി എല്ലാ ടെൻഷനും തലയിരിക്കുന്ന ആൾക്കാർക്ക് സ്വാഭാവികമായിട്ട് ചെറിയ എന്തെങ്കിലും ഒരു കാര്യം വന്നാലും പെട്ടെന്ന് ദേഷ്യം വരും. അത് നോർമലായിട്ട് എല്ലാവർക്കും ഉള്ള, സ്ത്രീക്കും പുരുഷനും എല്ലാം ഉള്ളതാണ്. എന്തെങ്കിലും ഒരു പ്രശ്നത്തിലൂടെ പോകുമ്പോൾ നമ്മുടെ അടുത്ത് ഒരാൾ എന്തെങ്കിലും പറയാൻ പാടില്ലാത്തൊരു വാക്ക് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു ദേഷ്യം വരും. അപ്പം നമ്മൾ അതിനെ തിരിച്ച് പ്രതികരിക്കുന്ന സമയം ഞാൻ അതിനൊന്നും പറഞ്ഞു, അപ്പോഴത്തേക്ക് അതുവരെയും പറഞ്ഞ രീതിയിലായിരിക്കില്ല ടോണൊക്കെ ഞാൻ അതിനൊന്നും പറഞ്ഞില്ലല്ലോ, ഇച്ചാൻ എന്തിനാ ദേഷിക്കുന്നത്, എനിക്ക് ഇച്ചാൻ ദേഷിക്കുന്നത് കാണുമ്പോൾ പേടിയാവും. അത് കേൾക്കുമ്പോൾ ഒന്നും കൂടെ ദേഷ്യം വരും. ഇതൊന്നും പറയില്ലേ സത്യം.
ഉം, ഉം. അല്ല, ഇപ്പൊ ഞാൻ സൈലന്റാ ഗൈസ്.
നമുക്കെന്ന് വെച്ചാൽ ഒന്നും പ്രകടിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാനിരിക്കുന്നത്. ഞാൻ എന്നിട്ട് ഒരു ദിവസമാണെങ്കിൽ മോന് സുഖലാണ്ടായ സമയത്ത്, അല്ല സുഖലാണ്ടായെന്ന് മോൻ്റെ ഹോളിൻ്റെ ഇത് വലിപ്പറിഞ്ഞ സമയത്ത് ഞാൻ നാസിയുടെ അടുത്ത് മീൻ വാങ്ങിക്കാൻ പോയി കേട്ടോ. നാസിയുടെ നിന്ന് മീൻ വാങ്ങിക്കാൻ പോയ സമയത്ത് അവൻ എൻ്റെ അടുത്ത് ചോദിച്ച്, നമ്മൾ അറിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് പോയത് നാസിയുടെ അടുത്തോട്ട്. അപ്പം എന്നോട് ചോദിച്ചു, എടാ എന്തോ പറഞ്ഞു ഡോക്ടർ? അപ്പം ഞാനിങ്ങനെ കാര്യം പറഞ്ഞിട്ട് നമുക്ക് ഭയങ്കര വിഷമമുണ്ട്, ഭയങ്കര വിഷമം വെച്ചാൽ എനിക്ക് കുഞ്ഞിൻ്റെ കാര്യം അറിഞ്ഞതുകൊണ്ട് ഭയങ്കര ടെൻഷൻ ഞാനിരിക്കുക. അപ്പം ഇങ്ങനെ കാര്യം ചോദിച്ച സമയത്ത് എനിക്കറിയില്ല, നടു റോഡാണ്, ഞാനങ്ങനെ പബ്ലിക്കായിട്ടൊന്നും ഇന്ന് കരയുന്ന ഒരു വ്യക്തിയൊന്നുമല്ല, നടു റോഡ് അറിയാണ്ടങ്ങ് സങ്കടം പൊട്ടിപ്പോയി. എന്നുവെച്ചാൽ നല്ല രീതിയിൽ ഞാൻ കരഞ്ഞു. അപ്പം എടാ കരയാതെ ആൾക്കാരൊക്കെ വരുന്നു, എനിക്കറിയില്ല. എന്നിട്ട്
ഞാൻ വിളിച്ച് കരഞ്ഞത് ഇവിടുത്തെ അമ്മേനെയാ. ഇച്ചായ പോയ തക്കത്തിന് ഞാൻ ഇവിടുത്തെ അമ്മേനെ വിളിച്ചിട്ട് കരഞ്ഞു. ഞാൻ നോക്കുമ്പോ അവിടെ നിന്ന് അമ്മയും കരയുന്നു, ഇവിടെ നിന്ന് ഞാനും കരയും.
എനിക്കറിയാൻ മേല. എനിക്ക് ആ സമയത്ത് എന്നിട്ട് വണ്ടിയിൽ ഞാൻ ഇങ്ങോട്ട് ഓട്ടിച്ചോണ്ട് വരിക. അപ്പം എനിക്ക് വണ്ടിയിൽ ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ അങ്ങ് അറിയില്ല, കണ്ണങ്ങ് ഒഴുകുക, ഓരോ ചിന്തകൾ. എന്നിട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ, കുഞ്ഞിന് വല്ലതും പറ്റിയാൽ ഞാൻ തീരും, കുഞ്ഞിന് പറ്റിയാൽ ഞാൻ തീരും, ഇങ്ങനെ സ്വാഭാവികമായിട്ട് നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് വരുന്നത്. എനിക്കറിയില്ല. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അവൻ വിളിക്കുന്നു, എടാ വീട്ടിൽ എത്തിയോ, എന്തോ ആയി, വിഷമിക്കണ്ട. എന്നുവെച്ചാൽ അവൻ്റെ മുമ്പിൽ നിന്ന് അത്രയും കരഞ്ഞില്ലേ. എനിക്കറിയാം. പിന്നെ അവൻ്റെ ഒരു സ്വഭാവമുണ്ട്, അവൻ്റെ മുമ്പിൽ നിന്ന് ആരെങ്കിലും കരഞ്ഞു കഴിഞ്ഞാൽ കൂടെ അവനും കരയും. പക്ഷെ എന്തോ ഭയത്തിൽ അവൻ കരഞ്ഞൊന്നുമില്ല കേട്ടോ എന്ന്. എന്നിട്ട് അതുപോലെ തന്നെ കരച്ചിൽ, നമ്മളാരെങ്കിലും അവൻ്റെ മുമ്പിൽ നിന്ന് കരയാണ്, പെട്ടെന്ന് കരയുന്നിടത്ത് അവൻ മാറിപ്പോവും. അങ്ങനെയൊക്കെയുള്ള സ്വഭാവമുണ്ട്. പിന്നെ നമ്മൾ ഓക്കെ ആയോ എന്ന് അറിയുന്നവരെ നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും അവന്. അപ്പം അന്ന് ഫുള്ള് പിന്നെ എന്നെ ഇങ്ങനെ ഇടയ്ക്ക് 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 ഇങ്ങനെ വിളിക്കുമായിരുന്നു. കാരണം എൻ്റെ മൈൻഡൊന്നും ഓക്കെ അല്ലെന്നുള്ളത് അവനറിയായിരുന്നു. അത് നമ്മളെല്ലാം എന്തോ ഒരുമാതിരി ഒരു വല്ലാത്ത മരവിച്ച അവസ്ഥയിലൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. എനിക്ക് ഒരാളെങ്കിലും ഇവളെങ്കിലും ഒന്ന് ഓക്കെ ആയി കിട്ടിയാൽ എനിക്ക് അത്രയും ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല, ഒരു അത്രയും നമുക്ക് ആ ഒരു ടെൻഷനും പ്രശ്നം ഉണ്ടാവുന്നില്ല. ഇപ്പം നമുക്ക് വരുമാനമില്ല, നമ്മുടെ ചിലവിന് നമ്മുടെ കയ്യിൽ സാമ്പത്തികമൊന്നുമില്ല, ശരിയാണ്. എന്നാലും എല്ലാം കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. അപ്പം നമുക്കത് കൊണ്ടുപോകാനായിട്ട് നമ്മുടെ കൂടെ ഒരാൾ താങ്ങായിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇത് ആരുമില്ല, ഒരു വടി പോലും ഇല്ല ഒന്ന് കുത്തി നിൽക്കാൻ വേണ്ടിയിട്ട്. ആ ഒരവസ്ഥയായി പോയി.
ചിരിച്ചോട്ടോ, ഭയങ്കര തമാശ.
ഞാൻ ചിരിച്ചാൽ മതി, നീ ചിരിക്കണ്ട. ഞാൻ ചിരിക്കാനാ പറഞ്ഞത്. നീ ഇപ്പൊ ചിരിക്കും കാണണോ?
തന്നെ തന്നെ.
ചിരിക്കും കാണണോ? ചിരിക്കുന്ന കാണണോ? ആ, ചിരിച്ചല്ലോ ചിരിച്ചല്ലോ.
അടിക്കും ഞാൻ കേട്ടോ.
അപ്പോ ഇതൊക്കെയാണ് കൂട്ടുകാരെ ഞങ്ങളുടെ വിശേഷങ്ങൾ. നിങ്ങളെല്ലാരും ബോറടിച്ചെന്ന് നമുക്ക് ഉറപ്പായിട്ടുണ്ട്.
ഏ ഇല്ല, ആണോ? കമന്റ് ചെയ്യണേ.
അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ. ബൈ.